പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് മൂന്നാം ക്ലാസ്സിലെ I C T പാഠപുസ്തകമായ പാഠപുസ്തകത്തിലെ നാലാമത്തെ അധ്യായമായ മാനത്തു നോക്കുമ്പോൾ എന്ന് പറയുന്ന ഈ ഭാഗം നിങ്ങളെ കുട്ടികളിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയാണ്. ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ നിങ്ങൾക്ക് എൻ്റെ ഈ അറിവ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും ഒന്ന് അമർത്തി കൊടുക്കുക. ഈ അറിവ് നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യുക. നോക്കൂ, ഇതിൽ പറയുന്നത് വാന നിരീക്ഷണം നടത്തി, ആകാശ നിരീക്ഷണം നടത്തി രാത്രിയിലെ ആകാശത്തെ കമ്പ്യൂട്ടറിൽ ചിത്രമായി വരക്കുന്നതിനെക്കുറിച്ചാണ് ഇതിലാവശ്യപ്പെടുന്നത്. അതിനുവേണ്ടി നമുക്കൊരു സോഫ്റ്റ് സോഫ്റ്റ്വെയർ തുറക്കേണ്ടതുണ്ട്. സോഫ്റ്റ്വെയർ തുറക്കുന്നതിന് വേണ്ടി നമ്മൾ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഈ ഭാഗത്ത് പോകുന്നു. ശേഷം എഡ്യൂക്കേഷനിൽ വരുന്നു. എഡ്യൂക്കേഷനിൽ വഴി എഡ്യൂക്കേഷണൽ ഷൂട്ട് ജി കോംപ്ലക്സ് എന്ന് പറയുന്ന ഈ സോഫ്റ്റ്വെയറാണ് നമുക്ക് ഓപ്പൺ ആക്കേണ്ടത്. സോഫ്റ്റ്വെയർ ഓപ്പണായി വന്നിരിക്കുന്നു. സോഫ്റ്റ്വെയർ ഓപ്പണായി വരുമ്പോൾ നമുക്ക് ഇടത് ഭാഗത്തുള്ള ടൂൾ ബാറിൽ നിന്നും നാലാമത്തെ ടൂളായിരിക്കുന്ന ഉല്ലാസക്കളികൾ എന്ന് പറയുന്ന ഈ ഭാഗം നമുക്ക് ഓപ്പണാക്കണം. അത് നമ്മൾ ഓപ്പണാക്കുന്നു. ഓപ്പണാക്കുമ്പോൾ തുറന്നു വരുന്ന ഇൻ്റർഫേസിൽ ഒരു ടെക്സ്റ്റ്, ഒരു ബ്രഷ് പിടിച്ച് നിൽക്കുന്ന ഈ ചിത്രമാണ് ടെക്സ്റ്റ് പെയിൻറ്റ് എന്നാണ് ഇതിന് പറയുക. ഈ ഭാഗം ഓപ്പണാക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വിൻഡോ തുറന്നു വരും. അതിൽ ന്യൂ എന്ന് പറയുന്ന ഓപ്ഷനാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മളൊരല്പസമയം വെച്ചാൽ ഇതാ ഇങ്ങനെ ന്യൂ എന്ന് പറയുന്ന ഈ പശ്ചാത്തലം തുറന്ന് വരുന്നതായി നമുക്ക് കാണാം. ഇതിൽ നമുക്ക് ആദ്യം ടൂളുകളെ പരിചയപ്പെടേണ്ടതുണ്ട്. നമുക്ക് ആവശ്യമുള്ള രണ്ട് മൂന്ന് ടൂളുകളാണ് ഞാൻ പറയുന്നത്. ഒന്ന്, പെയിൻറ്റ് എന്ന് പറയുന്ന ഈ ടൂള് നമുക്ക് ആവശ്യമാണ്. രണ്ട്, ഷേപ്പ് എന്ന് പറയുന്ന ഈ ടൂളും നമുക്ക് ആവശ്യമാണ്. മൂന്ന്, ന്യൂ എന്ന് പറയുന്ന ഈ ടൂളും നമുക്ക് ആവശ്യമാണ്. പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് ആവശ്യമുള്ള ഭാഗങ്ങളുണ്ട്. ഇതിൽ ക്വിറ്റ് എന്ന് പറയുന്ന ഈ ടൂൾ നമുക്ക് പരിചയപ്പെടണം. ഇവിടെ ഫെയ്ഡായി കിടക്കുന്ന, ഷെയ്ഡായി കിടക്കുന്ന അൺഡു റീഡു എന്ന് പറയുന്ന ഈ ബട്ടണും പ്രിൻ്റ് എന്ന് പറയുന്ന ഈ ബട്ടണൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് രാത്രിയിലെ ആകാശം വരക്കുന്നതിന് വേണ്ടി പുതിയ ഒരു പശ്ചാത്തലം, പുതിയൊരു പ്രതലം ഒരുങ്ങേണ്ടതുണ്ട്. അതിന് ഞാൻ ന്യൂ എന്ന് പറയുന്ന ഈ ബട്ടണിലാണ്, ഈ ടൂളിലാണ് ആദ്യം ക്ലിക്ക് ചെയ്യുന്നത്.
ന്യൂ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നോക്കൂ, തുറന്നു വരുന്ന ഇൻ്റർഫേസിൽ ധാരാളം കളറുകൾ നമുക്ക് കാണാം. ബാക്ക്ഗ്രൗണ്ട് കളറുകളായി എടുക്കേണ്ടതാണത്. നമുക്ക് രാത്രി ആയതുകൊണ്ട് കറുത്ത ഈ പ്രതലമാണ്, ബാക്ക്ഗ്രൗണ്ടാണ് നമുക്ക് കിട്ടേണ്ടത്. രണ്ട് രീതിയിൽ നമുക്ക് അത് തിരഞ്ഞെടുക്കാം. ഒന്നുകിൽ ഈ കറുത്ത പ്രതലത്തിൽ ഡബിൾ ക്ലിക്ക് ചെയ്താൽ നമുക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ലഭിക്കും. അല്ലെങ്കിൽ ഒരു ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഓപ്പൺ എന്ന് പറയുന്ന ഈ ഭാഗത്ത് കൊണ്ടുപോയി ക്ലിക്ക് ചെയ്താൽ അവിടെ ആ കറുത്ത പ്രതലം വരും. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു പ്രാവശ്യം ഈ കറുത്ത പ്രതലത്തിൽ ക്ലിക്ക് ചെയ്തു, ഓപ്പൺ കൊടുത്തു. അപ്പോൾ നോക്കൂ, ഒരു കറുത്ത ആകാശത്തിൻ്റെ പ്രതലം നമുക്ക് വന്നിരിക്കുന്നു. ഇനി നമുക്ക് ആവശ്യം ഇതിലെ അമ്പിളിയെയും നക്ഷത്രങ്ങളെയും വരക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ ആദ്യം എടുക്കുന്നത് ഷേപ്പ് ടൂൾ എന്ന് പറയുന്ന ഈ ടൂളാണ്. ഈ ഷേപ്പ് ടൂളിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ഷേപ്പ് ടൂളിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഇതാ ഈ വലതു ഭാഗത്ത് അതിൻ്റെ കുറേ സബ് ടൂളുകൾ വന്നതായി നമുക്ക് കാണാം. സബ് ടൂളുകളിൽ നിന്നും ഞാൻ വൃത്തം എന്ന് പറയുന്ന ഈ ബ്ലാക്ക് ഷെയ്ഡ് ഉള്ള ഈ വൃത്തം ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്തതിന് ശേഷം അടിഭാഗത്ത് colour തിരഞ്ഞെടുക്കേണ്ട ഒരു ബാറ് വന്നിരിക്കുന്നു. ഇവിടെ നിന്നും ഈ കറുത്ത പ്രതലത്തിൽ നമുക്ക് വരക്കാന്നുള്ളത് വൈറ്റ് കളറാണ്. ഇഷ്ടമുള്ള കളറുകൾ നമുക്ക് തിരഞ്ഞെടുക്കാം. ഞാനിവിടെ തിരഞ്ഞെടുക്കുന്നത് വൈറ്റ് കളറാണ്. അതിനുവേണ്ടി ഞാൻ ഈ വൈറ്റ് വെള്ള കളറിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ വെള്ള എന്ന് കാണ വന്നതായി നിങ്ങൾ കാണാം. ഇനി നോക്കൂ, അപ്പോൾ കറുത്ത ആകാശമായി. നമുക്ക് അമ്പിളിയെ വരക്കുന്നതിന് വേണ്ടി വൃത്തം സെലക്ട് ചെയ്തു. ആ വൃത്തത്തിൻ്റെ കളറും ഞാൻ സെലക്ട് ചെയ്തു. ഇനി ഞാൻ ഈ ആകാശത്ത് ഇവിടെ ഒരു അമ്പിളിയെ വരക്കുകയാണ്. അമ്പിളിയെ വരക്കുന്നതിന് വേണ്ടി ഇതാ ഇതാണ് കഴ്സർ. കഴ്സർ ഞാൻ ഇവിടെ വെച്ചതിന് ശേഷം കഴ്സറിൻ്റെ ഇടത് ഭാഗം ക്ലിക്ക് ചെയ്ത് താഴോട്ട് ഞാൻ ഡ്രാഗ് ചെയ്യുകയാണ്, വലിക്കുകയാണ്. ഞാൻ ഇത്ര വലിപ്പമുള്ള ഒരു അമ്പിളിയെയാണ് വരക്കുന്നത്. ആ ഡ്രാഗ് ഒഴിവാക്കിയാൽ നമുക്കൊരു പൂർണ്ണചന്ദ്രൻ്റെ ചിത്രം നമുക്ക് ഈ കറുത്ത ആകാശത്ത് വന്നതായി കാണാം. ടെക്സ്റ്റ് ബുക്കിൽ നമ്മോട് വരക്കാൻ പറഞ്ഞത് പൂർണ്ണചന്ദ്രനെയല്ല, നമുക്ക് ഒരു അമ്പിളിക്കലയാണ് വരയ്ക്കേണ്ടത്. അതിന് വീണ്ടും ഞാൻ ഈ വൃത്തത്തിൽ തന്നെ ക്ലിക്ക് ചെയ്യുന്നു. എൻ്റെ മൗസിൻ്റെ ഭാഗം ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാൻ നേരത്തെ വെള്ളയായിരുന്നു എടുത്തിരുന്നത്. ഇനി ഞാൻ കറുത്ത colour സെലക്ട് ചെയ്യുകയാണ്, ബ്ലാക്ക് colour സെലക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ നോക്കൂ, കറുപ്പ് എന്നിവിടെ വന്നിരിക്കുന്നു, സെലക്ട് ആയിരിക്കുന്നു. എന്നിട്ട് ഞാൻ മൗസിൻ്റെ കഴ്സർ ഇവിടെ കൊണ്ടുപോയി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് സൗകര്യത്തിന് അത് അമ്പിളിക്കലയാക്കി വെക്കുന്നതിന് വേണ്ടി ഏത് ഭാഗത്തും വെക്കാം. ഞാൻ കലയാക്കുന്നതിന് വേണ്ടി ഞാനിതാ ഇവിടെ വെച്ചതിന് ശേഷം അത് താഴേക്ക് ഞാൻ ഡ്രാഗ് ചെയ്തെടുക്കുകയാണ്. നോക്കൂ, ഇപ്പോൾ നോക്കൂ, മനോഹരമായ കറുത്ത രാത്രിയുടെ ആകാശത്ത് ഒരു അമ്പിളിക്കല എനിക്ക് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ അമ്പിളിക്കല വരയ്ക്കേണ്ടത്. നമ്മുടെ ഭാവനക്കനുസരിച്ച് അത് വലുതാക്കുകയോ ചെറുതാക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി നമുക്ക് ഇതിൽ നക്ഷത്രങ്ങൾ വരയ്ക്കേണ്ടതുണ്ട്. നക്ഷത്രങ്ങൾ വരയ്ക്കുന്നതിന് വേണ്ടി പെയിൻറ്റ് എന്ന് പറയുന്ന ഈ ടൂളാണ് ഞാൻ എടുക്കുന്നത്. പെയിൻറ്റ് ക്ലിക്ക് ചെയ്യുന്നു. പെയിൻറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ സബ് ടൂളുകൾ വലത് ഭാഗത്ത് വന്നതായി കാണാം. ഇതിൽ നിന്നും നക്ഷത്രത്തിൻ്റെ ചിത്രം വരുന്ന ദാ ഈ കാണുന്ന ഈ ഭാഗമാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. ഞാൻ അത് സെലക്ട് ചെയ്യുന്നു. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇപ്പോൾ ഉള്ളത് ബ്ലാക്ക് കളറിലാണ്. ഞാൻ വൈറ്റ് കളർ തന്നെ വീണ്ടും സെലക്ട് ചെയ്യുന്നു. നമ്മൾ സെലക്ട് ചെയ്യുന്ന കളറിൻ്റെ പേര് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. വെള്ള വൈറ്റ് colour സെലക്ട് ചെയ്യുന്നു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉള്ള നക്ഷത്രങ്ങൾ നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നേരത്തെ ടെക്സ്റ്റിൽ സൂചിപ്പിച്ചതുപോലെ വ്യത്യസ്ത ആകൃതിയിലും വ്യത്യസ്ത കോണുകളിലൊക്കെ ഇത് നമുക്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വളരെ സാവധാനത്തിലാകണം നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ ദാ ഇങ്ങനെ അത് പരക്കാൻ സാധ്യതയുണ്ടാകും. ഇങ്ങനെ പരക്കുമ്പോൾ നമുക്ക് അതൊരു വൃത്തികേടായി തോന്നും. ഈ പരന്ന ഭാഗം നമുക്ക് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ നേരത്തെ ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചു അൺഡു ബട്ടണും റീഡു ബട്ടണും. നമ്മൾ മുമ്പ് ചെയ്ത പ്രവർത്തനങ്ങൾ നമുക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഇതാ അൺഡു ബട്ടൺ ചെയ്താൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. നോക്കൂ, ഇനി അത് തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ റീഡു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അൺഡു ബട്ടണും റീഡു ബട്ടണും നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. തെറ്റിയാൽ നമുക്ക് വിഷമിക്കേണ്ടതില്ല. ഇനി ആവശ്യത്തിന് നക്ഷത്രങ്ങൾ എവിടെയാണോ കൊണ്ടുപോയി വെക്കേണ്ടത് അതിനനുസരിച്ച് നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് ഈ ആകാശത്തെ നമുക്ക് മനോഹരമാക്കി മാറ്റാവുന്നതാണ്. ഇതിന് ശേഷം നമ്മൾ ഇത് സേവ് ബട്ടൺ അമർത്തി സേവ് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ സേവ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് സേവ് എന്ന് പറയുന്ന ഇപ്പോൾ ഇനി എനേബിളായി കിടക്കുന്ന ഈ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ സേവ് ആകും. സേവ് ആയതിനു ശേഷം നമുക്കത് കിട്ടണം എന്നുണ്ടെങ്കിൽ ഹോം പേജിൽ ടെക്സ്റ്റ് പെയിൻറ്റ് എന്ന പറയുന്ന ഒരു ഫോൾഡർ ഉണ്ടാകും. അതിനകത്തായിരിക്കും നമ്മൾ ഈ ടെക്സ്റ്റ് പെയിൻറ്റ് എന്ന് പറയുന്ന ഈ സോഫ്റ്റ്വെയറിൽ ചെയ്ത പ്രവർത്തനങ്ങൾ പോയി നിൽക്കുന്നത്. ഇത് സേവ് ആകുന്നതോടുകൂടി നോക്കൂ, ഇത് ഡിസേബിളായി നമുക്ക് കാണാൻ കഴിയും. കാണാതെ നിൽക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് ഇത് പ്രിൻ്റ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ഈ പ്രിൻ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയി ക്ലിക്ക് ചെയ്താൽ ഇതാ ഇങ്ങനെയുള്ള ഒരു ഇൻ്റർഫേസ് തുറന്നു വരും. നിങ്ങളുടെ ചിത്രം ഇപ്പോൾ അച്ചടിക്കണോ എന്നാണ് ചോദിക്കുന്നത്. അച്ചടിച്ചോളൂ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ശരി എന്നുള്ള ഈ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യാം. അല്ല, നമുക്ക് ഇപ്പോൾ അച്ചടിക്കേണ്ടതില്ല എന്നാണെങ്കിൽ തിരിച്ചു പോകുക എന്ന് പറയുന്ന ഈ ഭാഗം ക്ലിക്ക് ചെയ്യാം. ഞാൻ തിരിച്ചു പോവുകയാണ്. നമുക്കിപ്പോൾ പ്രിൻ്റ് ചെയ്യേണ്ടതില്ല. ഞാൻ തിരിച്ചു പോകുമ്പോൾ അത് അവിടെ നിന്നും ആ ബോക്സ് അപ്രത്യക്ഷമാകും. ഇനി നമുക്ക് കളി അവസാനിപ്പിക്കണം, നമ്മുടെ ചിത്രം വര അവസാനിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ക്വിറ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ തീർച്ചയായും പോകാൻ ആഗ്രഹിക്കുന്നുവോ എന്ന് ചോദിക്കും. നമുക്ക് ഈ കളി അവസാനിപ്പിക്കാൻ ചെയ്തു കഴിഞ്ഞു എന്നുള്ള ഭാഗം ഈ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യാം. അതല്ല, വീണ്ടും ഇതിൽ കുറച്ചുകൂടി വരക്കണമെന്നുണ്ടെങ്കിൽ തിരിച്ചു പോകുക എന്നുള്ള ഈ ഇൻറ്റു മാർക്കും ക്ലിക്ക് ചെയ്യാം. ഞാനിത് അവസാനിപ്പിക്കുകയാണ്. അതിനുവേണ്ടി ചെയ്തു കഴിഞ്ഞു എന്നുള്ള ഭാഗം ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. നമ്മൾ പഴയ ഇൻ്റർഫേസിലേക്ക് തിരിച്ചു വന്നു. ഈ ഇൻ്റർഫേസ് ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പവർ ബട്ടണിൽ നമ്മൾ അമർത്തുക. നിങ്ങളുടെ പ്രവർത്തനം മതിയാക്കുന്നതിന് വേണ്ടി അതേ തീർച്ചയായും എന്ന് പറയുന്ന ഈ ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുത്ത് നമ്മുടെ ഈ പ്രവർത്തനം നമുക്ക് അവസാനിപ്പിക്കാവുന്നതാണ്.
എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും ഒന്ന് അമർത്തിയേക്കുക.